ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. എല്ലാവർക്കും ആത്മനമസ്കാരം. ഇന്ന് പരീക്ഷിത് മഹാരാജാവിൻ്റെ ജനനം എങ്ങനെയായിരുന്നു, ആ കഥയാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നമുക്കറിയാം, നൈമിഷാരണ്യത്തിൽ വെച്ച് സൂതമുനിയും ശൗനകാദി മഹർഷിമാരും തമ്മിലുള്ള സംവാദ രൂപത്തിലാണ് ഭാഗവതത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ വെച്ച് ശൗനക മഹർഷി സൂതമുനിയോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം വ്യാസദേവനെ ശ്രീമദ് ഭാഗവതം രചിക്കാനുള്ള ഒരു പ്രേരണ എങ്ങനെയാണ് കിട്ടിയത് എന്നായിരുന്നു. അതിനുള്ള ഉത്തരമാണ് നാരദ മഹർഷിയുടെ കഥ. നാരദ മഹർഷി തൻ്റെ പൂർവജന്മ കഥയിലൂടെ ഭക്തിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് വ്യാസദേവന് പറഞ്ഞു കൊടുത്തതിന് ശേഷം മനുഷ്യരുടെ ഉള്ളിൽ ഭക്തി വർദ്ധിപ്പിക്കാൻ ശ്രീമദ് ഭാഗവതം വർണ്ണിച്ചെഴുതാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് വേദവ്യാസ മഹർഷി ശ്രീമദ് ഭാഗവതം രചിച്ചത്. അതിനുശേഷം താൻ രചിച്ച മഹാഭാഗവതത്തെ തൻ്റെ പുത്രനായ ശ്രീ ശുകബ്രഹ്മർഷിക്ക് ഉപദേശിച്ചു കൊടുത്തു. ശുകബ്രഹ്മർഷിയാകട്ടെ ജന്മനാ മുക്തനായിരുന്നെങ്കിലും ഭഗവത് കഥകൾ കേൾക്കാൻ അതീവ തൽപരനായിരുന്നു. ഭഗവത് കഥകളെ വീണ്ടും വീണ്ടും കേൾക്കാൻ ജീവൻ മുക്തന്മാർ പോലും ഇഷ്ടപ്പെട്ടിരുന്നു എന്ന യാഥാർത്ഥ്യം ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അതിനുശേഷം ശൗനക മഹർഷി ചോദിച്ച അടുത്ത ചോദ്യം പരീക്ഷിത് മഹാരാജാവിൻ്റെ ജനനം എങ്ങനെയായിരുന്നു എന്നതായിരുന്നു. അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ, അദ്ദേഹം രാജ്യം എങ്ങനെയാണ് ഭരിച്ചിരുന്നത്, പരീക്ഷിത്ത് അവസാനം സകലതും പരിത്യജിച്ച് മരണം വരെ ഉപവസിക്കാനായി ഗംഗാനദിയുടെ തീരത്ത് എത്തിച്ചേർന്നത് എന്തിന്, അവിടെ വെച്ച് ശ്രീ ശുകബ്രഹ്മർഷിയും പരീക്ഷിത്ത് മഹാരാജാവും തമ്മിൽ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്, ഇതൊക്കെയായിരുന്നു ശൗനകാദി മഹർഷികൾക്ക് അറിയേണ്ട ചോദ്യങ്ങൾ. അതിനുള്ള ഉത്തരമാണ് ഇനി സൂതമുനി നൽകാൻ പോകുന്നത്. ഭാഗവതം ആരംഭിക്കുന്നത് തന്നെ പരീക്ഷിത്തിന്റെ ജനനത്തിലൂടെയാണ്. അപ്പോൾ കഥ പിന്നിലേക്ക് പോവുകയാണെങ്കിൽ മഹാഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞു. കൗരവപക്ഷത്തെയും പാണ്ഡവപക്ഷത്തെയും വീരയോദ്ധാക്കളെല്ലാം വീരമൃത്യു വരിച്ചു. പാണ്ഡവപക്ഷത്ത് പഞ്ചപാണ്ഡവന്മാർ 5 പേർ മാത്രമാണ് ബാക്കിയായത്. ഇതേ സമയം കൗരവപക്ഷത്ത് കൃതവർമ്മ, അശ്വത്ഥമാവ്, കൃപാചാര്യർ ഇവർ 3 പേരുമാണ് ബാക്കിയുണ്ടായിരുന്നത്. ഭീമസേനന്റെ ഗദയാലുള്ള പ്രഹരമേറ്റ് ധൃതരാഷ്ട്രപുത്രനായ ദുര്യോധനൻ നട്ടെല്ല് തകർന്ന് മരിക്കാറായിട്ട് കിടക്കുകയാണ്. ഈ സമയത്ത് ദ്രോണപുത്രനായ അശ്വത്ഥമാവ് തൻ്റെ യജമാനനായ ദുര്യോധനനെ സംതൃപ്തനാക്കാൻ തീരുമാനിച്ചു. അതിനായി അന്ന് രാത്രി തന്നെ ഭഗവാൻ പാണ്ഡവരെയും കൂട്ടി ദൂരെ എവിടേക്കോ പോയ നേരം പാണ്ഡവരുടെ കൂടാരത്തിനുള്ളിൽ കയറിക്കൂടി ഉറങ്ങിക്കിടന്നിരുന്ന നിരപരാധികളായ ദ്രൗപദിയുടെ 5 പുത്രന്മാരുടെയും ശിരസ് ഛേദിച്ചെടുത്ത് ദുര്യോധനന്റെ മുന്നിൽ കൊണ്ടുപോയി കാഴ്ചവെച്ചു. ഈ കാഴ്ച കാണുമ്പോൾ ദുര്യോധനൻ അതീവ സന്തോഷവാനാകുമെന്നാണ് അശ്വത്ഥമാവ് കരുതിയത്. പക്ഷേ അശ്വത്ഥമാവിൻ്റെ ഈ അതിനിഷ്ഠുരമായ പ്രവൃത്തിയിൽ ദുര്യോധനൻ പോലും സംപ്രീതനായില്ല. കാരണം ക്ഷത്രിയർക്ക് യുദ്ധത്തിൽ മരണം സംഭവിക്കുന്നത് വീരമൃത്യുവായിട്ടാണ് അവർ കണ്ടിരുന്നത്. പക്ഷേ ഇത് കൊടും ക്രൂരതയായിപ്പോയി. ഉറങ്ങിക്കിടന്നിരുന്ന നിരപരാധികളായ കുട്ടികളെയാണ് കൊന്നൊടുക്കിയിരിക്കുന്നത്. അതും തൻ്റെ ഭാഗത്തു നിന്ന് ഒരാൾ തന്നെ ഇത് ചെയ്തപ്പോൾ ഈ വാർത്ത കേട്ട് വളരെയധികം മനസ്സ് വിഷമിച്ചായിരുന്നു ദുര്യോധനൻ മരണമടഞ്ഞത്. മക്കൾ കൊല്ലപ്പെട്ട വാർത്തയറിഞ്ഞ് ദ്രൗപദിയും നെഞ്ചുപൊട്ടിക്കരഞ്ഞു. കൃഷ്ണനും അർജുനനും അവളെ സമാധാനിപ്പിക്കാൻ പല രീതിയിലും ശ്രമിച്ചു നോക്കി. ഈ കൊല ചെയ്തവൻ്റെ ശിരസ് ഛേദിച്ച് നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു തരാമെന്ന് അർജുനൻ ദ്രൗപദിക്ക് പ്രതിജ്ഞ ചെയ്തു കൊടുത്തു. അങ്ങനെ ഭഗവാൻ കൃഷ്ണനെയും കൂട്ടി അശ്വത്ഥമാവിനെ പിടിക്കാനായി രഥത്തിൽ കയറി പുറപ്പെട്ടു. അശ്വത്ഥമാവാകട്ടെ ഇവരിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഒരുപാട് ദൂരേക്ക് ഓടിപ്പോയെങ്കിലും അവസാനം അർജുനന്റെ മുന്നിൽ തന്നെ വന്ന് പെട്ടു. രക്ഷപ്പെടാൻ മറ്റൊരു മാർഗവുമില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ അർജുനന് നേരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അശ്വത്ഥമാവിൻ്റെ കയ്യിൽ ബ്രഹ്മാസ്ത്രമുണ്ടെന്നും അപകടം വന്നാൽ അവൻ അതെടുത്ത് പ്രയോഗിക്കുമെന്നും ഭഗവാൻ അറിയാമായിരുന്നു. എന്നാൽ ഈ അണുവായുധത്തെ എപ്രകാരമാണ് പിൻവലിക്കേണ്ടത് എന്ന് അശ്വത്ഥമാവിന് അറിയില്ല. ഇതും ഭഗവാന് നന്നായി അറിയാവുന്നതുകൊണ്ടാണ് അർജുനൻ വിളിച്ചപ്പോൾ തന്നെ ഭഗവാൻ കൂടെ ഇറങ്ങി പുറപ്പെട്ടത്. കാരണം അശ്വത്ഥമാവ് പ്രയോഗിക്കുന്ന ആ ബ്രഹ്മാസ്ത്രത്തെ എങ്ങനെ നേരിടണമെന്ന് അർജുനൻ അറിയില്ല. അത് അർജുനന്റെ ജീവനെ അപകടത്തിലാക്കും. അതുകൊണ്ടാണ് അർജുനൻ വിളിച്ചപ്പോൾ തന്നെ ഭഗവാൻ കൂടെ പോയത്. കണ്ണഞ്ചിപ്പിക്കുന്ന തീജ്വാലയുടെ പ്രകാശം സകല ദിക്കുകളിലും പ്രസരിപ്പിച്ചുകൊണ്ട് ബ്രഹ്മാസ്ത്രം വരുന്നത് കണ്ടപ്പോൾ തൻ്റെ ജീവൻ അപകടത്തിലാകുമെന്ന് മനസ്സിലാക്കി അർജുനൻ ഭഗവാനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ പറഞ്ഞു, അർജുന, നീ ഭയപ്പെടരുത്. ഇത് അശ്വത്ഥമാവ് അയച്ച ബ്രഹ്മാസ്ത്രമാണ്. ഈ ഉജ്ജ്വലമായ തേജസ്സിനെ തിരിച്ചെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് അവനറിയില്ല. ആയതിനാൽ ഒരു ബ്രഹ്മാസ്ത്രത്തെ നിർവീര്യമാക്കാൻ മറ്റൊരു ബ്രഹ്മാസ്ത്രത്തിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് നീ നിന്റെ കയ്യിലുള്ള ബ്രഹ്മാസ്ത്രത്തെ പ്രയോഗിക്കൂ. ഭഗവാൻ പറഞ്ഞ ഈ വാക്കുകൾ കേട്ട് ഉടനെ തന്നെ അർജുനൻ ബ്രഹ്മാസ്ത്രത്തെ പ്രയോഗിച്ചു. എന്നാൽ ഇവ രണ്ടും കൂടി കൂട്ടിമുട്ടിയാൽ ഈ പ്രപഞ്ചം മുഴുവൻ നശിച്ചു പോകുമെന്നറിയാവുന്ന ഭഗവാൻ അർജുനനോട് ഇത് രണ്ടും കൂടി ഒരുമിച്ച് തിരിച്ചെടുക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അർജുനൻ മന്ത്രം ജപിച്ച് രണ്ട് ബ്രഹ്മാസ്ത്രത്തെയും ഒരുമിച്ച് പിൻവലിച്ചു.
അതിനുശേഷം തൻ്റെ മുന്നിൽ നിൽക്കുന്ന അശ്വത്ഥമാവിനെ പിടിച്ചു കെട്ടി രഥത്തിൽ കയറ്റി. അവനെ ബന്ധനസ്ഥനാക്കി ദ്രൗപദിയുടെ മുന്നിൽ കൊണ്ടു നിർത്താൻ അർജുനൻ ആഗ്രഹിച്ചു. എന്നാൽ കൃഷ്ണൻ പറഞ്ഞത് മറ്റൊന്നാണ്. ഉറങ്ങിക്കിടന്നിരുന്ന നിരപരാധികളെ വധിച്ചവനാണിവൻ. ഇവനെ ദ്രോണാചാര്യരുടെ പുത്രനായതിനാൽ നീ വെറുതെ വിടരുത്. അതുമാത്രമല്ല, നീ ദ്രൗപദിക്ക് പ്രതിജ്ഞ ചെയ്തു കൊടുത്തതാണ് ഇവനെ വധിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ചതിയനായ ഈ അശ്വത്ഥമാവിനെ ഇപ്പോൾ തന്നെ നീ വധിക്കുക. അർജുനന്റെ ധർമ്മബോധത്തെ പരീക്ഷിക്കാനാണ് ഭഗവാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഭഗവാൻ ആവശ്യപ്പെട്ടിട്ടും തൻ്റെ കുടുംബാംഗങ്ങളെ വധിച്ചവനായിട്ടും അർജുനന് അശ്വത്ഥമാവിനെ വധിക്കാൻ മനസ്സ് വന്നില്ല. അർജുനൻ അവനെ പിടിച്ചു കെട്ടി ദ്രൗപദിയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. ദ്രൗപദിയാകട്ടെ പുത്രന്മാരെ നഷ്ടപ്പെട്ട കടുത്ത ദുഃഖത്തിൽ നിൽക്കുമ്പോഴും തൻ്റെ പുത്രന്മാരെ കൊന്ന അശ്വത്ഥമാവിനെ കണ്ടപ്പോൾ കരഞ്ഞില്ല, ദേഷ്യപ്പെട്ടില്ല. എന്നത്തെയും പോലെ ആ ഗുരുപുത്രനെ ആദരപൂർവം നമസ്കരിച്ചു. അതിനുശേഷം ബന്ധിതനായ അശ്വത്ഥമാവിനെ എത്രയും പെട്ടെന്ന് അഴിച്ചുവിടൂ എന്ന് അർജുനനോട് ആവശ്യപ്പെട്ടു. അവൾ പറഞ്ഞു, ഇദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്. ഇദ്ദേഹം നമ്മുടെ ഗുരുവാണ്, ദ്രോണാചാര്യരുടെ പുത്രനാണ്. ദ്രോണാചാര്യരുടെ അനുഗ്രഹത്താലാണ് അങ്ങ് അസ്ത്രവിദ്യയും ആയുധങ്ങളെ വരുതിയിലാക്കാനുള്ള പരമരഹസ്യവും അഭ്യസിച്ചത്. നമ്മുടെ ഗുരു തൻ്റെ പുത്രനായ അശ്വത്ഥമാവിൻ്റെ രൂപത്തിൽ ഇപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അതുമാത്രമല്ല, ദ്രോണപത്നിയായ കൃപി, അശ്വത്ഥമാവിൻ്റെ അമ്മ, എന്നെ പോലെ പുത്രദുഃഖത്താൽ മനസ്സ് വേദനിച്ച് കരയാനിടയാകരുത്. ബ്രാഹ്മണ ശാപമേറ്റാൽ ക്ഷത്രിയകുലം പൂർണ്ണമായും നശിച്ചു പോകും. അതുകൊണ്ട് അശ്വത്ഥമാവിനെ എത്രയും വേഗം അഴിച്ചുവിടൂ. ഇതായിരുന്നു ദ്രൗപദി പറഞ്ഞത്. നോക്കൂ, ഇവിടെയാണ് പാണ്ഡവരുടെയും ദ്രൗപദിയുടെയും മഹത്വം നമ്മൾ കാണുന്നത്. ഭഗവാൻ എപ്പോഴും അവർക്ക് കൂട്ടായി നടക്കുന്നതിൻ്റെ കാരണവും ഇതുതന്നെയാണ്. അങ്ങനെ ദ്രൗപദി പറഞ്ഞ ഈ വാക്കുകൾ കേട്ട് യുധിഷ്ഠിരന് വളരെ സന്തോഷമായി. യുധിഷ്ഠിരനും നകുലനും സഹദേവനും അർജുനനും എല്ലാവരും ദ്രൗപദിയുടെ അഭിപ്രായത്തോട് യോജിച്ചു. പക്ഷെ ഭീമന് മാത്രം അതിനോട് യോജിക്കാൻ കഴിഞ്ഞില്ല. മഹാ അപരാധിയായ ഇവനെ ഇപ്പൊ തന്നെ കൊന്നുകളയണമെന്ന് ഭീമൻ അഭിപ്രായപ്പെട്ടു. രണ്ടു കൂട്ടരുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞുകൊടുത്തു. ഇവനൊരു ബ്രാഹ്മണനായതിനാൽ കൊല്ലാൻ പറ്റില്ല. പക്ഷെ ഇവനൊരു അക്രമിയുമാണ്. അതുകൊണ്ട് ഇവൻ വധിക്കപ്പെടേണ്ടവനാണ്. ആയതിനാൽ മരണത്തിന് തുല്യമായ ഒരു ശിക്ഷ നൽകാൻ തീരുമാനിച്ചു. അശ്വത്ഥമാവിൻ്റെ ശിരസിൽ നിന്നും ശിരോരത്നം മുടിയോടുകൂടി വേർപെടുത്തി കളഞ്ഞ് അവനെ വെറുതെ വിടുകയാണ് ചെയ്തത്. അവൻ്റെ ശിരസ് ഛേദിച്ച് കളഞ്ഞതിന് തുല്യമായൊരു ശിക്ഷയായിരുന്നു അത്. ഇതിലും ഭേദം എന്നെ കൊന്നുകളയുകയായിരുന്നു എന്ന് അശ്വത്ഥമാവ് പോലും പറഞ്ഞു. അങ്ങനെ ജീവൻ തിരിച്ചു കിട്ടിയിട്ടും അശ്വത്ഥമാവ് വീണ്ടും പാണ്ഡവ വംശത്തെ നശിപ്പിക്കാനായി ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു.
പക്ഷെ ഭഗവാൻ അതിനെയും നിർവീര്യമാക്കി വിട്ടു. അങ്ങനെ പഞ്ചപാണ്ഡവന്മാരും ദ്രൗപദിയും ചേർന്ന് മരിച്ചുപോയ ബന്ധുജനങ്ങൾക്കായി യഥോചിതമായ മരണാനന്തര കർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചു. ദുഃഖാർത്തരായ അവരെയെല്ലാം ഭഗവാൻ സമാധാനിപ്പിച്ചു. അതിനുശേഷം ഹസ്തിനപുരിയിലെ രാജാവായി യുധിഷ്ഠിരനെ അഭിഷേകം ചെയ്യിച്ചു. 3 പ്രധാനപ്പെട്ട അശ്വമേധയാഗങ്ങൾ യുധിഷ്ഠിരനെ കൊണ്ട് നടത്തിക്കുകയും ചെയ്തു. യുധിഷ്ഠിരന്റെ ഭരണത്തിൽ ഹസ്തിനപുരി നഗരം ഐശ്വര്യം കൊണ്ട് വിളങ്ങി. ദേവന്മാർ പോലും കൊതിക്കുന്ന രാജാധികാരവും കീർത്തികെട്ട രാജ്യവും സുന്ദരിയായ പത്നി ദ്രൗപദിയും അതിബലവാന്മാരായ 4 സഹോദരന്മാർ കൂടെയുണ്ടായിട്ടും ഇവയൊന്നും തന്നെ ധർമ്മപുത്രരുടെ മനസ്സിനെ ആകർഷിച്ചില്ല. സർവ സൗഭാഗ്യവും ഭഗവാൻ കൃഷ്ണന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് യുധിഷ്ഠിരൻ കഴിഞ്ഞത്. അങ്ങനെയിരിക്കെ ഹസ്തിനപുരിയിലുള്ള തന്റെ സ്വധർമ്മമെല്ലാം പൂർത്തിയാക്കി ഭഗവാൻ ദ്വാരകയിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങി. പാണ്ഡവരോടെല്ലാം യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്ക് പുറപ്പെടാൻ രഥത്തിൽ കയറാൻ നിൽക്കവേ അർജുനന്റെ പുത്രനായ അഭിമന്യുവിന്റെ പത്നി ഉത്തര പേടിച്ചു വിറച്ച് തന്റെ നേരെ ഓടിവരുന്നത് ഭഗവാൻ കണ്ടു. ഭഗവാന്റെ അടുത്ത് ഓടിയെത്തി ഉത്തര പറഞ്ഞു, അല്ലയോ ദേവാദിദേവാ, പ്രപഞ്ചനാഥ, എന്നെ ദയവായി രക്ഷിച്ചാലും. മരണം എന്റെ അടുത്തു വരുന്നതായി ഞാൻ കാണുന്നു. ആ മൃത്യു എന്നെ ദഹിപ്പിച്ചു കൊള്ളട്ടെ, പക്ഷേ എന്റെ ഗർഭത്തിൽ വളരുന്ന കുഞ്ഞിനെ അങ്ങ് ദയവായി സംരക്ഷിക്കണേ. ഉത്തര പറഞ്ഞതെല്ലാം ക്ഷമാപൂർവം കേട്ട ഭഗവാന് മനസ്സിലായി, ഇത് ദ്രോണപുത്രനായ അശ്വത്ഥമാവ് പാണ്ഡവവംശത്തിലെ അവസാന ജീവനെ കൂടി നശിപ്പിക്കാനായി അയച്ച ബ്രഹ്മാസ്ത്രമാണെന്ന്. ബ്രഹ്മാസ്ത്രത്തിന്റെ അത്യുഗ്രമായ താപത്താൽ ഉത്തരയുടെ ഗർഭത്തിൽ കിടക്കുന്ന ആ കുഞ്ഞ് ദഹിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ കുരുവംശത്തിലെ അവസാനത്തെ സന്താനത്തെ സംരക്ഷിക്കാനായി ഭഗവാൻ ഉത്തരയുടെ ഭ്രൂണത്തെ സ്വന്തം ശക്തിയാൽ വലയം ചെയ്തു. അപ്പോൾ അബോധാവസ്ഥയിലായ ആ ഗർഭസ്ഥ ശിശുവിന് തനിക്ക് ചുറ്റും ഒരു പീതവർണം വ്യാപിക്കുന്നതായും തന്റെ അടഞ്ഞ കണ്ണുകളിൽ ഒരു മയിൽപീലി സ്പർശവും കാതുകളിൽ ഒരു ഓടക്കുഴൽ നാദവും അനുഭവപ്പെട്ടു. ആ സമയത്ത് ഇടിമിന്നലിന്റെ പ്രഭയോടുകൂടി ഒരു പെരുവിരലിന്റെ അത്ര മാത്രം വലുപ്പമുള്ള ഗദ കയ്യിലേന്തിയ ഒരു ചൈതന്യ പുരുഷൻ പ്രത്യക്ഷനായി തനിക്ക് ചുറ്റും ഗദ വീശിക്കൊണ്ട് നടക്കുന്നതും ആ കുഞ്ഞ് കണ്ടു. അതുമാത്രമല്ല, ആ ഭഗവാൻ തന്നെ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബ്രഹ്മാസ്ത്രത്തെ നിർവീര്യമാക്കി തന്നെ രക്ഷിച്ചതും ആ കുഞ്ഞ് അറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ട ആ കുഞ്ഞ് അർജുനന്റെ പൗത്രനായി, അഭിമന്യുവിന്റെ സുതനായി ഏറ്റവും ശുഭമായൊരു മുഹൂർത്തത്തിൽ കാണുന്നവർക്ക് മറ്റൊരു പാണ്ഡുവാണെന്ന് തോന്നുന്ന രൂപത്തിൽ ജന്മം കൊണ്ടു. ഭഗവാന്റെ പരീക്ഷണത്തിന് വിധേയനായ ആ രാജകുമാരൻ പരീക്ഷിത്ത് എന്നറിയപ്പെട്ടു. ഇങ്ങനെയായിരുന്നു പരീക്ഷിത്തിന്റെ ജനനം.
ഇനി ഈ സമയത്ത് പാണ്ഡവരുടെ സ്ഥിതി എന്തായിരുന്നു എന്നും ഭഗവാൻ ദ്വാരകയിലേക്ക് തിരിച്ചു പോയതും ആ സംഭവ വികാസങ്ങളെക്കുറിച്ച് അടുത്ത ഭാഗത്തിൽ നമുക്ക് വിശദമായി മനസ്സിലാക്കാം.
പ്രണാമം.